അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദുൽഖഅദ് മാസമാണ് ഇത്. ജീവിതത്തിലെ നമ്മുടെ ശത്രുക്കളെ നമ്മൾ നേരിടേണ്ടി വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് മുന്നിൽ നമ്മുടെ ശത്രുക്കൾ എപ്പോഴും പരാജയപ്പെടുന്നതിന് വേണ്ടിയിട്ടും, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യാൻ ഇറങ്ങി പുറപ്പെടുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ വല്ലാത്ത ഭയം, വല്ലാത്തൊരു പേടി, ആ കാര്യം നടന്ന് കിട്ടുമോ, അത് ശരിയാകുമോ എന്ന നല്ല ടെൻഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തുകൊണ്ട്, ഈ ഒരു ചെറിയ സൂറത്ത് ഓതിക്കൊണ്ട് നിങ്ങൾ വീട്ടിൽ നിന്നും ഇറങ്ങിക്കോ. എന്തായാലും ആ ഒരു കാര്യത്തിൽ അല്ലാഹു തആല നിങ്ങളെ സഹായിക്കും. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. മഹാന്മാർ തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ആരെങ്കിലും വീട്ടിൽ നിന്നും എന്തെങ്കിലും ഒരു ആവശ്യം നടന്നു കിട്ടുന്നതിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുന്ന സമയത്ത് സൂറത്തുൽ ഫീലിനെ ഒരു വട്ടം നിങ്ങൾ ഓതിക്കൊണ്ട് ഇറങ്ങുകയാണെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യം, നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ ആ ഒരു കാര്യം അല്ലാഹു തആല ഒരു പ്രയാസവും ഇല്ലാതെ നിങ്ങൾക്ക് പെട്ടെന്ന് സാധിപ്പിച്ചു തരുന്നതാണ്. ഒരു പേടിയും ഭയവും ഇല്ലാതെ നല്ല ധൈര്യത്തോടു കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു കാര്യം ചെയ്തു തീർക്കുവാൻ അല്ലാഹു തആല നിങ്ങളെ ആ ഒരു കാര്യത്തിൽ സഹായിക്കുന്നതാണ്. അപ്പോൾ പല ആളുകളും പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും പുറത്തിറങ്ങാറുണ്ടാകും. പല ആവശ്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ജീവിത സാഹചര്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും മറ്റുള്ളവരെ സമീപിക്കേണ്ട അവസ്ഥ നമ്മളിലേക്ക് എത്താറുണ്ട്. അത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ സമീപിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു ടെൻഷൻ ഉണ്ടാകും. അയാൾ എന്ത് പറയും, അയാൾ നമുക്ക് പോസിറ്റീവായ രീതിയിൽ സംസാരിക്കുമോ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം ഒരു പോസിറ്റീവായ കാര്യമായി മാറുമോ, അങ്ങനെയൊക്കെ ഒരുപാട് ടെൻഷൻ ഉണ്ടാകും. അല്ലെങ്കിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന ഈ ഒരു കാര്യത്തിൽ എനിക്ക് വിജയം കിട്ടുമോ, അങ്ങനെ ഒരുപാട് ടെൻഷൻ ഉണ്ടാകും. അത്തരത്തിലുള്ള ടെൻഷനൊക്കെ മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ടും ആ ഒരു കാര്യം നല്ല രീതിയിൽ വിജയിച്ച് തിരിച്ചു പോരുവാനും വേണ്ടിയിട്ടുള്ള നിങ്ങളെ സഹായിക്കുന്ന സൂറത്താണ് സൂറത്തുൽ ഫീൽ. അപ്പോൾ മറക്കാതെ സൂറത്തുൽ ഫീലിനെ ഒരു വട്ടമെങ്കിലും ഓതിക്കൊണ്ട് നിങ്ങൾ വീട്ടിൽ നിന്നും ഇറങ്ങുക. അല്ലാഹു തആല സൂറത്തുൽ ഫീലിൻ്റെ മഹത്വം കൊണ്ട് നിങ്ങളുടെ ആ കാര്യം നിങ്ങൾക്ക് വിജയിപ്പിച്ച് തരികയും നിങ്ങളുടെ കാര്യത്തിൽ അല്ലാഹു തആല നിങ്ങൾക്ക് വലിയ സഹായം നൽകുകയും ചെയ്യുന്നതാണ് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു അറിവ് പ്രാവർത്തികമാക്കുവാൻ എല്ലാവരും ശ്രമിക്കുക. അറിവ് മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.